ഇന്ന് പുലർച്ചെ എല്ലാവരും ഞെട്ടിയ വാർത്തയായിരുന്നു നടൻ മേഘനാഥൻ്റെ മരണം. അദ്ദേഹം അസുഖം ബാധിതനായി കിടക്കുകയായിരുന്നു എന്ന് ആരും അറിഞ്ഞിരുന്നില്ല. ആരും ശരിക്കും പറഞ്ഞാൽ പറഞ്ഞിരുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ സിനിമയ്ക്കകത്തുള്ളവർ പോലും ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് മിണ്ടാതിരുന്നു എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് ലഭിക്കുന്ന വിവരത്തിൽ പറയുന്നത്. അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോ ഒരു സഹായം പോലും എത്തിക്കാൻ ഇവരാരും തയ്യാറായിരുന്നില്ല എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന വാർത്തകൾ പ്രേക്ഷകരുടെ ഇടയിലേക്ക് വൈറലാവുകയാണ് ഇപ്പോൾ. ഇപ്പോൾ മേഘനാഥൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള വാർത്തകളും നിറയുകയാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഇവരുടെ വാർത്തകളൊക്കെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. ഇത്രയും നാളും Meghanathan എവിടെയായിരുന്നു എന്നറിയില്ലായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് അസുഖമായിരുന്നു എന്നറിഞ്ഞിട്ടും വിളിക്കാൻ പറ്റാത്തതിനെക്കുറിച്ചുള്ള സങ്കടമാണ് നടി Seema G nair വെളിപ്പെടുത്തുന്നത്. ഒരു നടി മാത്രമല്ല, സാമൂഹ്യ പ്രവർത്തക എന്നും ജീവകാരുണ്യ പ്രവർത്തക എന്നുമൊക്കെ വിശേഷിപ്പിക്കാവുന്നതാണ്. നടി ശരണ്യയുടെ മരണവുമായി ബന്ധപ്പെട്ടും ക്യാൻസർ അതിജീവനത്തെക്കുറിച്ചുമൊക്കെയുള്ള വാർത്തകൾ എപ്പോഴും നിറയാറുണ്ടായിരുന്നു. ഇപ്പോൾ സീമ ജി നായർക്കും ഇദ്ദേഹത്തിന് ക്യാൻസർ ആയിരുന്നുവെന്ന് അറിയാമായിരുന്നു. പക്ഷെ നേരിട്ട് വണ്ട് കണ്ട് സംസാരിക്കാനുള്ളൊരു ധൈര്യം ഇല്ലായിരുന്നു എന്നാണ് സീമ ഇപ്പോൾ പറയുന്നത്. ആദരാഞ്ജലികൾ. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട Meghanathan വിട പറഞ്ഞിരിക്കുന്നു. ഇതൊരു അവിശ്വസനീയമായ വാർത്തയാണ്. ഇത് കേട്ടാണ് ഞാൻ ഉറക്കമുണർന്നത്. വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അതിലൊരു തെറ്റുമില്ല. ഇന്നലെ ലൊക്കേഷനിൽ നിന്നും വരുമ്പോൾ വണ്ടി ഓടിച്ച ബീഫ്ലിനുമായി മേഘൻ്റെ കാര്യം സംസാരിച്ചിരുന്നു. മേഘൻ്റെ കൂടെ വർക്ക് ചെയ്ത കാര്യവും മറ്റും പറഞ്ഞിരുന്നു. അത്രയ്ക്ക് പാവമായിരുന്നു അദ്ദേഹം. നടൻ്റേതായ ഒരു ബഹളവുമില്ലാത്തൊരു പാവം മനുഷ്യൻ. സംസാരിക്കുന്നത് പോലും അത്രയും സോഫ്റ്റായിട്ടാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കാൻ കഴിയുന്നതെന്ന് നമ്മളെപ്പോഴും ചിന്തിക്കാറുണ്ട്. വില്ലൻ കഥാപാത്രങ്ങളിലൂടെ തിളങ്ങിയ അദ്ദേഹത്തിന് ഇത്രയുമധികം നല്ല സോഫ്റ്റ് സ്വഭാവമാണെന്ന് കണ്ടാൽ പറയില്ല എന്ന് പറയുന്നു. Balan K. Nair ഉടെ മകനായി ജനിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹം ജനിച്ചപ്പോഴേ വില്ലനായിരുന്നു എന്ന് വേണം പറയാൻ. അന്നു മുതൽ പ്രേക്ഷകർ ഒരു വില്ലൻ രീതിയിൽ തന്നെയാണ് ഇദ്ദേഹത്തിനെ കണ്ടുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് സംസാരിക്കാൻ കയറി വന്നതെന്ന് എനിക്കറിയില്ല. ഇന്നിപ്പോൾ രാവിലെ വിനു പറയുന്നു, ചേച്ചി ഓങ്ങല്ലൂരല്ലേ ഷൂട്ട്, അവിടെ അടുത്താണ് വീട്, എന്ത് പറയേണ്ടു എന്നറിയാതെ ഞാൻ ഇരുന്നു പോയി. ക്യാൻസർ ആണ് എന്ന് അറിഞ്ഞിരുന്നു. അത് സ്ഥിരീകരിക്കാൻ അങ്ങോട്ടൊന്ന് വിളിക്കാൻ മടിയായിരുന്നു. ഇനി അല്ലെങ്കിൽ എങ്ങനെ ഞാൻ സംസാരിക്കും, അത് കുറച്ച് മോശമല്ലേ. അത്യാവശ്യമായി നിന്നപ്പോഴാണ് വിളി വന്നത്. ശരിക്കും സംസാരിക്കാൻ പറ്റിയില്ല. ഇനി അങ്ങനെ ഒരു വിളി ഉണ്ടാവില്ലല്ലോ. ഈശ്വര, എന്താണ് എഴുതേണ്ടത്, ഞാൻ എന്താണ് പറയേണ്ടത്? ഇങ്ങനെയാണ് സീമയുടെ കുറിപ്പ്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു മേഘനാഥൻ്റെ അന്ത്യം. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു താരം. അൻപതിലധികം സിനിമകളിലും നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. വില്ലൻ വേഷങ്ങളിലൂടെയാണ് ആദ്യം ശ്രദ്ധ നേടുന്നത്. പിന്നീട് ക്യാരക്ടർ റോളുകളിലും കയ്യടി നേടിയിട്ടുണ്ടായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ Asthram എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. പിന്നീട് Panchagni, Chenkol, Chamayam, Ee Puzhayum Kadannu, Ullasa Poongattu, News Paper Boy, Oru Maravathoor Kanavu, Crime File, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, ഉത്തമൻ തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ കൂമനാണ് ഒടുവിൽ അഭിനയിച്ച ഒരു സിനിമ. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കാറുണ്ടായിരുന്നു. പ്രേക്ഷകരൊക്കെ തന്നെയും ഇദ്ദേഹത്തിനെ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കാറുണ്ടായിരുന്നുവെങ്കിലും സിനിമാക്കാർ ഒരാൾ പോലും അന്വേഷിച്ച് എത്തിയിരുന്നില്ല. Balan K. Nair ഇന്റെ മകനായി പോലും അദ്ദേഹത്തിനെ അംഗീകരിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.